നിലമ്പൂരിൽ സി പി എമ്മിന്റെ പ്രചരണം അടുത്ത തലത്തിലേക്ക് നീങ്ങുകയാണ്. മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഈ ആഴ്ച നിലമ്പൂരിലെത്തും. പ്രചരണം അതിന്റെ എല്ലാ ആവേശത്തിലേക്കും നീങ്ങും. ഇപ്പോൾ നമ്മോടൊപ്പം മന്ത്രി Mohamed Riyas, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഉണ്ട്. അദ്ദേഹവും ഈ പ്രചരണത്തിന് നേരിട്ട് നേതൃത്വം വഹിക്കാൻ എത്തുകയാണ്. എന്താണ് സി പി എം ഇടതുമുന്നണി ഈ നിലമ്പൂർ ജനങ്ങളോട് പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്?
ഒന്ന്, ഈ നിലമ്പൂർ മണ്ഡലം രണ്ടായിരത്തി പതിനാറിന് മുമ്പും പതിനാറിന് ശേഷവും എടുത്ത് പരിശോധിക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഈ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട് ഈ ഒമ്പത് വർഷക്കാലം. അത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലാകെ ഈ ഒമ്പത് വർഷക്കാലം വന്ന മാറ്റങ്ങൾ അത് അത്ഭുതകരമാണ്. സംസ്ഥാനത്തും ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഈ ഒമ്പത് വർഷക്കാലം ഇടതുപക്ഷ സർക്കാർ നടത്തിയത് ജനങ്ങൾ ജീവിതാനുഭവങ്ങളിലൂടെ തിരിച്ചറിയുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ അഞ്ച് വർഷത്തെ ഇടപെടലാണ് തുടർ ഭരണത്തിന് കാരണമായത്. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ തുടർച്ചയാണ് ഈ സർക്കാർ. അപ്പം ആ നിലയിൽ വികസനം അത് ജനങ്ങളിൽ നിലമ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിനേറെ സഹായകരമായി മാറും. രണ്ടാമത്തത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ അത് പൊതുവെ ജനങ്ങൾക്ക് സ്വീകാര്യമാണ്. മൂന്നാമത്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി, നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് എല്ലാവരും അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥിയായി മാറിയിരിക്കുകയാണ്. ഈ മൂന്ന് ഫാക്ടേഴ്സും എൽ ഡി എഫ് സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വിജയിക്കുന്നതിന് കാരണമായി മാറും.
ഈ വികസനം എന്ന് പറയുമ്പോഴും കോൺഗ്രസും യു ഡി എഫ് ഇപ്പോഴും പറയുന്നത് മലപ്പുറത്തോട് വല്ലാത്തൊരു അവഗണന, അവഹേളനം സി പി എം കാലങ്ങളായി നടത്തുന്നു. അത് വി എസിന്റെ കാലത്തെ പരാമർശങ്ങൾ ഉൾപ്പെടെ വി എസിന്റെ കാലത്ത് മുതലുള്ള പരാമർശങ്ങൾ, മുഖ്യമന്ത്രിയുടെ ലേഖനമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇത് പറയുന്നത്. അത് അതാണ് ചർച്ച ചെയ്യണമെന്ന് അവർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത് തോന്നുന്നു.
യു ഡി എഫ് നേതൃത്വത്തിൻ്റെ ഒരു പ്രത്യേകത പച്ചക്കള്ളം പറയാൻ ഒരു മടിയുമില്ല എന്നുള്ളതാണ്. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. മലപ്പുറം ജില്ലക്ക് രൂപം കൊടുത്തത് സഖാവ് ഇ എം എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്താണ്. പിന്നീട് അങ്ങോട്ട് മാറി ഭരിച്ച ഇടതുപക്ഷ സർക്കാരുകൾ മലപ്പുറം ജില്ലക്ക് വേണ്ടി നടത്തിയ ഓരോ വികസന പ്രവർത്തനവും ഞാൻ എടുത്തു പറയേണ്ടതില്ല. ഇപ്പം ഇതിനകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. അപ്പം ഇത് എല്ലാവരും അറിയുന്ന കാര്യമാണ്. പക്ഷെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുക, മതവർഗീയ ധ്രുവീകരണത്തിന് ശ്രമം നടത്തുക, ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പയറ്റുന്ന രീതി. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ വികസനവും ശരിയായ രാഷ്ട്രീയ നിലപാടും മുറുകെ പിടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുന്നത്. പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ കാണുന്നത്. എന്നാൽ യു ഡി എഫ് നെഗറ്റീവായി ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, സ്പർദ്ധ സൃഷ്ടിക്കാൻ, പച്ചക്കള്ളം പ്രചരിപ്പിക്കാനൊക്കെ താല്പര്യമെടുക്കുന്നു. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ഈ ദേശീയപാത വികസനവും വലിയ ചർച്ചയാണ്. ദേശീയപാത ഓരോ തവണ വരുമ്പോഴും ഓരോ പുതിയ സംഭവം വരുമ്പോൾ റീലിട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു, അവസാനം തകർന്നു വീണപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ റീലെന്ന് പറഞ്ഞാൽ എന്തോ നിരോധിക്കപ്പെടേണ്ട ഒരു സംവിധാനമാണെന്നാണ് ചിലരുടെ സംസാരം കേട്ടാൽ തോന്നുക. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടും മറ്റ് അക്കൗണ്ടുകളൊക്കെ എടുത്തു നോക്കിയാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റീൽ ഉപയോഗിച്ച പ്രതിപക്ഷ നേതാവ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവാണ്. ഞാൻ അതിനെ അദ്ദേഹത്തെ കുറ്റം പറയില്ല. പഴയ കാലത്ത് റീൽസ് സംവിധാനം ഇല്ല, പുതിയ കാലത്തെ സംവിധാനത്തെ അദ്ദേഹം ഉപയോഗിക്കുന്നു. ഇതിനെതിരെ വിമർശനം നടത്തുന്ന പല നേതാക്കന്മാരും സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്നവരാണ്. ഞാൻ ആരെയും പേര് പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ സഹായകരമായ സമീപനം സ്വീകരിക്കാറില്ല. ഇത് ഞാൻ പറയുന്നത് എത്രത്തോളം വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ ഞങ്ങൾ കാണുന്ന പല സാധ്യതകളിൽ ഒരു സാധ്യതയാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയാണ് എല്ലാമെന്ന് കരുതുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ നേരിട്ട് ജനങ്ങളെ ബന്ധപ്പെടുന്നവരാണ്. എന്നാൽ ജനങ്ങളുമായി നമ്മൾ നടത്തുന്ന ഇടപെടലുകളുടെ പ്രതിഫലനം കൂടിയാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ പുതിയ കാലത്ത് ഏറ്റവും സാധ്യത വലിയ വീഡിയോ ഇടുന്നതിനേക്കാൾ ചെറിയ വീഡിയോകളാണ്. യൂട്യൂബിലാണെങ്കിൽ അതിന് ഷോർട്സ്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും റീൽസ് ഒക്കെ വരും. ഏറ്റവും അധികം ഒരു ദിവസം എട്ടും പത്തും റീൽസ് ഇടുന്നവരാണ് റീൽസിനെ വിമർശിക്കുന്നത്. അത് ഇവരുടെ ഒരു രീതിയാണ്. മതവർഗീയതക്കെതിരെ പ്രസംഗിക്കുകയും ചെയ്യും, ഏത് മതവർഗീയവാദികളുമായി കൈകോർക്കാനും തയ്യാറാണ്. അതുപോലെ രാവിലെ മുതൽ രാത്രി വരെ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്നവർ സോഷ്യൽ മീഡിയക്കെതിരെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനെതിരെ പ്രചരണം നടത്തും. അത് ഇവർ ഭയക്കുന്നു എന്നുള്ളതാണ്. സർക്കാരിൻ്റെ നേട്ടങ്ങൾ വളരെ ഗംഭീരമായി ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഞങ്ങളെല്ലാവരും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെല്ലാവരും നല്ല നിലയിൽ പ്രചരിപ്പിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. അതിലിവർക്കൊരു പേടിയാണ്. റീൽസ് നിരോധിക്കണമെന്നുള്ള അഭിപ്രായം യു ഡി എഫിനുണ്ടോ? ഉണ്ടെങ്കിൽ പറയട്ടെ, നമുക്കൊരു ചർച്ച വെക്കാം. ഇത് അടിയന്തരാവസ്ഥയൊന്നുമല്ലല്ലോ. റീൽസ് ഏതൊരു പൗരനും ഉപയോഗിക്കാം. ഇപ്പം ഈ റോഡ് നോക്കൂ, പഴയ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ ഇതാ പറഞ്ഞത്, ഞങ്ങൾ വന്നതിന് ശേഷമുള്ള മാറ്റമാണ്. അപ്പം അന്ന് ഇന്ന് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇത് പ്രചരിപ്പിച്ചൂടെ? പഴയ സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി. കേരളത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള സ്ഥിതിയും രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള സ്ഥിതിയുമായി ഞങ്ങൾ റീൽസ് ഇടും, ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കും. അത് ഏതെങ്കിലും ഒരു വകുപ്പിൻ്റെ അല്ല, എല്ലാ വകുപ്പിൻ്റെയും ഞങ്ങളത് ചെയ്യും. ഇനി അത് ശക്തിപ്പെടുത്തും, തുടരും അത്തരം നിലപാടുകൾ.
ഈ ദേശീയപാത വികസനം നമ്മൾ പ്രതീക്ഷിച്ച വേഗത്തിൽ പ്രതീക്ഷിച്ച സമയത്ത് പൂർത്തിയാകുമോ? അങ്ങനെ ഒരു ആശങ്കയുണ്ടോ?
ഒരു തരത്തിലുള്ള പ്രയാസമില്ല. നമുക്കൊക്കെ പ്രയാസകരമായ ചില സംഭവങ്ങൾ അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായി. നിർമ്മാണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമുള്ള National Highway Authority of India അത് പരിഹരിക്കാൻ കർക്കശമായ ഇടപെടൽ നടത്തണമെന്ന സംസ്ഥാന സർക്കാരിൻ്റെ കൂടി അഭിപ്രായം അത് അതേ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് അവർ ഇടപെടുന്നു. ഇനി എന്തെങ്കിലും തെറ്റായ പ്രവണത ഉണ്ടെങ്കിൽ ഇനിയും പരിശോധിക്കാവുന്നതാണ്. എന്നാൽ ഇതിനൊക്കെ ഒരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂളിൽ ഇത് പൂർത്തീകരിക്കണം. അതിന് എല്ലാ നിലയിലും ഇടപെടുമെന്നാണ് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി മിനിസ്റ്ററുമായി ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം നൽകിയ ഉറപ്പ്. അതിൻ്റെ ഭാഗമായി നമുക്കത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. എന്നാൽ യു ഡി എഫ് ഇതിലെടുക്കുന്ന സമീപനം ഇതിനി നടക്കരുത്, അല്ലെങ്കിൽ ഇതിൻ്റെ വേഗത കുറക്കണം, അങ്ങനെ ഒരു സമീപനമാണ്. അത് കനകോലു അവരെ ഉപദേശിച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദേശീയപാതയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചരിത്രമൊക്കെ തന്നെ വീണ്ടും ചർച്ച ചെയ്യപ്പെടും. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ യു ഡി എഫ് ഭരിച്ചപ്പോൾ യു ഡി എഫ് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും തമ്മിലടിയും കാരണം ഇതിനൊന്നും നേരെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഓഫീസൊന്ന് പൂട്ടിപ്പോയതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ വന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയുമായും ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. കൂടുതൽ പണം തരാൻ കേന്ദ്രം തയ്യാറായില്ല. പിന്നീട് സംസ്ഥാന സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഇതിന് പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി. യഥാർത്ഥത്തിൽ ഒരു പിഴയായിരുന്നു. യു ഡി എഫ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ഗ്രൂപ്പ് കളിച്ച് തമ്മിലടിച്ച് ഇതൊന്നും നോക്കാതെ നിലപാട് സ്വീകരിച്ചതിന് പിഴയടക്കലായിരുന്നു ഇത്. ആ ഫണ്ട് അടച്ചു, ഭൂമി ഏറ്റെടുക്കൽ മുന്നോട്ട് പോയി. എന്തൊക്കെ സമരം നടത്തിയ പൊളിക്കാൻ വേണ്ടിയിട്ട്, എന്തെല്ലാം സമരം. ഇപ്പോൾ ദേശീയപാത വരുന്നതിനിങ്ങനെ നിലവിളിച്ച് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇതിലെല്ലാവരും ഒരുമിച്ചല്ലേ നിൽക്കണ്ടേ? എവിടെയെങ്കിലും നിർമ്മാണത്തിൽ അപാകത ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചത് പരിശോധിക്കാം. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോട് അതിൽ പരിഹാരം കാണാൻ പറയാം. അതിന് പകരം ഇത് സമ്മതിക്കില്ല, ഇത് അനുവദിക്കില്ല എന്നൊക്കെ നിലപാടെടുത്താൽ അത് ദേശീയപാതയുടെ കാലൻ്റെ പണിയാണ്. ആ കാലം പണി എടുക്കുന്ന ആരെയും ജനങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കില്ല. അതൊരു വസ്തുതയാണ്.
പലയിടങ്ങളിലും വീണ്ടും ചെറിയ സമരങ്ങൾ, പല കാരണങ്ങൾ പറഞ്ഞ് മണ്ണ് മാറ്റുന്ന പ്രശ്നമുണ്ട്, പല കാരണങ്ങൾ പറഞ്ഞ് ചില സമരങ്ങൾ തുടങ്ങുന്നുണ്ട് വീണ്ടും.
അത് ഇവരുടെ ഒരു തെറ്റായ ധാരണ. ഇതെന്തോ സമയത്ത് പൂർത്തീകരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അത് കൂടുതൽ സീറ്റ് നേടി അധികാരത്തിൽ വരാൻ കാരണമാകുന്നു. അതിപ്പോൾ ഇതില്ലെങ്കിലും എൽ ഡി എഫ് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരിക, അതിൽ സംശയമൊന്നുമില്ല. ഇത് ഇനിയിപ്പോൾ ഇവർ തടഞ്ഞാലുള്ള സീറ്റും കൂടി ഇവർക്ക് പോകും. ഇതിലെ പോരായ്മ പരിഹരിക്കണം, ഇടപെടണം. പക്ഷേ അതുകൊണ്ട് ദേശീയപാത യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രധാന പങ്ക് ഇടതുപക്ഷ സർക്കാരിനല്ല എന്നാരെയും കരുതുമോ? രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അല്ലായിരുന്നെങ്കിൽ ഇത് ഉണ്ടാവുമായിരുന്നു. ആ പണം കൊടുക്കാൻ തയ്യാറായതുകൊണ്ടല്ലേ, ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറായതുകൊണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ധാരണയാണ്. മുമ്പ് കോവിഡ് കാലത്ത് ഇതുപോലെ തെറ്റായ പ്രചരണം നടത്തി, ഇപ്പോൾ ദേശീയപാതയുടെ കാര്യത്തിൽ നടത്തുന്നു. ഇവർ പഠിക്കാൻ തയ്യാറാകുന്നില്ല. അന്ന് ഉള്ള സീറ്റും കൂടി കുറഞ്ഞൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് ഇത്തരം നിലപാടാണ്, ഇത്തരം നെഗറ്റീവ് അപ്രോച്ചാണ്. ഇപ്പോഴും ആ നെഗറ്റീവ് അപ്രോച്ച് തുടരുകയാണ്. സ്വാഭാവികമായിട്ടും അതിനെതിരെ ജനം വലിയ നിലയിൽ വിധി എഴുതും. അപ്പോൾ വസ്തുതകൾ പറയുമ്പോൾ അതിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനെന്ന് ആരെങ്കിലും നോക്കിയാൽ അതിലൊന്നും ഭയപ്പെടുന്നവരല്ല ഞങ്ങളാരും. ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞു തന്നെ പോകും. ഇടതുപക്ഷ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ എല്ലാ നിലയിലും ഞങ്ങൾ ഇടപെടും. അതിന് വളഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയാലൊന്നും വഴങ്ങിക്കൊടുക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, ജനം ഞങ്ങളുടെ കൂടെയുണ്ട്.
ഈ രാജ്ഭവനിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ ഒരു ഇടപ ഇടപെടൽ അത് വലിയ വിമർശന വിധേയമാകുന്നുണ്ട്. സി പി എം വേണ്ട പോലെ ഗവർണറെ വിമർശിക്കുന്നില്ല, സി പി I മാത്രം വിമർശിക്കുന്ന ഒരു വ്യാഖ്യാനം വരുന്നുണ്ട്. എന്താണ് അതിലൊക്കെ?
അതൊക്കെ വളരെ ബോധപൂർവമാണ്.
ക്യാബിനറ്റിലെ ഒരു മന്ത്രി തീർച്ചയായും അതിൽ ശക്തമായ നിലപാടെടുത്ത് ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്തതിൻ്റെ കൂടി ഭാഗമാണ്. അത് കൂട്ടായിട്ടുള്ള എൽ ഡി എഫിൻ്റെ നിലപാടാണ്, തീരുമാനമാണ്. അതിൽ ഞങ്ങളുടെ ലീഡർഷിപ്പ് എല്ലാവരും ഒരുപോലെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ അതിനെ വേർതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഞങ്ങളിത് കൂട്ടായി ചർച്ച ചെയ്ത വിഷയമാണ്. ഞങ്ങൾ കൂട്ടായി ചർച്ച ചെയ്തതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കൃഷിമന്ത്രി ഇതിൽ ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് വസ്തുതയാണ്. എന്നാൽ അതിനെപ്പോലും വേറെ നിലയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതൊക്കെ കനകോലു തന്ത്രമാണ്, കനകോലു തന്ത്രത്തിൻ്റെ ഭാഗമാണ്.
ഏതായാലും ഇനിയൊരു രാജ്ഭവനിൽ പരിപാടി നടന്നാലും സർക്കാർ പരിപാടിക്ക് ഇതേ നിലപാട് ഗവർണർ സ്വീകരിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ? അത്
ഒരു തരത്തിലും ഇത്തരം സമീപനത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. രാജ്ഭവനെ സംഘപരിവാറിൻ്റെ ആശയപ്രചരണത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനോട് സഹകരിക്കാൻ ഞങ്ങൾക്ക് ഒരു തരത്തിലും താല്പര്യമില്ല. ഒരു തരത്തിലും ഞങ്ങൾ അതിനോട് സന്ധ്യയില്ല. ഇതിപ്പോൾ മാത്രമല്ല, എപ്പോഴും ഞങ്ങൾ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ശക്തമായ നിലപാട് ഇത്തരം വിഷയങ്ങളിൽ കൈക്കൊണ്ടിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ നാവിട്ടടിക്കുന്നവരല്ല, നിലപാട് സ്വീകരിക്കുന്നവരാണ്. എന്നാൽ കോൺഗ്രസ് എടുക്കുന്ന സമീപനം എന്താ ഇതിലൊക്കെ? കോൺഗ്രസിന് ഇത്തരം കാര്യങ്ങളിലൊരു നിലപാടുണ്ടോ? ഇത്തരം കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നുണ്ടോ? കോൺഗ്രസ് ഇവരോടൊക്കെ തന്നെ മൃദു സമീപനമല്ലേ സ്വീകരിക്കുന്നത്? ഇത് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളതിൽ നിലപാട് സ്വീകരിക്കുന്നു. അത് ഇവിടെ വിവിധ വിഷയങ്ങൾ വന്നപ്പോൾ അത് കണ്ടതാണ്. ഇത്തരത്തിലുള്ള പ്രവണതകളുമായി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയപ്പോൾ ശക്തമായി അതിനോട് പ്രതികരിച്ചിട്ടുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. ഇന്ത്യയിൽ ഏതൊരു ബി ജെ പി ഇതര സർക്കാരിനും മാതൃകയാക്കാവുന്ന ഒട്ടേറെ ഉദാഹരണങ്ങൾ പൗരത്വ നിയമ ഭേദഗതി നിയമം മുതൽക്ക് ഇതുവരെയുള്ള പോരാട്ടങ്ങൾ കാണാൻ വേണ്ടി പറ്റും. അവിടെയൊക്കെ കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ മൗനം പാലിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്.
വ്യക്തമാണ്, കൃത്യമാണ് നിലപാടുകൾ. വികസനം തന്നെ ചർച്ച ചെയ്യണം നിലമ്പൂർ, അതാണ് ഇടതുമുന്നണിയുടെ സി പി എമ്മിന്റെ നിലപാട്. അതാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നിലമ്പൂരിൽ പ്രചരണം അതിനെല്ലാ ആവേശത്തിലേക്കും കടക്കുന്ന ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം V V Arun, news eighteen, Nilambur.